ബാബരി മസ്ജിദ് ഹിന്ദുത്വർ പൊളിച്ചിട്ട് ഇന്നേക്ക് മുപ്പത്തിരണ്ട് വർഷം. പള്ളി പൊളിച്ചിടത്ത് രാമക്ഷേത്രം പണിയാമെന്ന സുപ്രീം കോടതി വിധി വന്നിട്ട് നവംബർ ഒൻപതിന് അഞ്ചു വർഷവും തികഞ്ഞു. വിധിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് ക്ഷേത്രം ഉദ്ഘാടനവും ചെയ്തു. ബാബരി മസ്ജിദ് തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഹിന്ദുത്വരുടെ വിധ്വംസക പ്രവർത്തനങ്ങൾ എൺപതുകൾക്കൊടുവിലും തൊണ്ണൂറുകളുടെ ആദ്യത്തിലുമായി മൂർധന്യത്തിലേക്ക് കടന്ന ഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കേന്ദ്ര സർക്കാർ ആരാധനാലയ സംരക്ഷണ നിയമം കൊണ്ടുവന്നത്. പക്ഷേ ബാബരി മസ്ജിദിനെ ആ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഒരു ആരാധനാലയം എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ നിലനിൽക്കണമെന്നാണ് നിയമം പറയുന്നത്. ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയം മുഴുവനായോ ഭാഗികമായോ മറ്റു മതവിഭാഗങ്ങൾക്കോ ഒരു മതത്തിലെ തന്നെ വ്യത്യസ്ത വിഭാഗങ്ങൾക്കോ കൈമാറുന്നത് നിയമം വിലക്കുന്നു. നിയമം കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ കേസ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് ബാബരി മസ്ജിദിനെ നിയമത്തിന്റെ സംരക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കിയത്. ബാബരി മസ്ജിദ് തകർത്ത് നിരപ്പാക്കിയ സ്ഥലത്ത് രാമക്ഷേത്രം പണിയാമെന്ന രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒൻപതിലെ വിധിയിൽ ആരാധനാലയ സംരക്ഷണ നിയമം മറ്റ് ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ കർശനമായി പാലിക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഉത്തർപ്രദേശിലെ ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മേയിൽ ഈ നിലപാടിൽ നിന്ന് സുപ്രീം കോടതി മലക്കം മറിഞ്ഞു. ഒരു ആരാധനാലയത്തിന് രൂപാന്തരം വരുത്താൻ ഉദ്ദേശമില്ലാത്ത പക്ഷം അതിന്റെ സ്വഭാവം പരിശോധിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമം തടസ്സമല്ലെന്നാണ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞത്. സുപ്രീം കോടതി നിരീക്ഷണം കുടം തുറന്നുവിട്ട ഭൂതം കണക്കെയാണെന്ന വിമർശനം അന്നു തന്നെ ഉയർന്നു. അത് ശരിവയ്ക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾ നൂറ്റാണ്ടുകളായി ആരാധന നടത്തുന്ന നിരവധി മസ്ജിദുകൾക്കും മറ്റ് സ്മാരകങ്ങൾക്കും ദർഗകൾക്കും എതിരായ നീക്കങ്ങൾ ഈ വിധിയോടെ ഹിന്ദുത്വർ ഊർജിതമാക്കിയിരിക്കുകയാണ്. പള്ളികളിലും ദർഗകളിലും ഹിന്ദുത്വർ അവകാശവാദം ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട കോടതി നടപടികളെക്കുറിച്ച് വാർത്തയില്ലാത്ത ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല. പത്ത് പള്ളികൾ പിടിച്ചെടുക്കാനാണ് നിലവിൽ ഹിന്ദുത്വർ പ്രധാനമായും ശ്രമിക്കുന്നത്.
ലക്നൌവിലെ ചരിത്ര പ്രസിദ്ധമായ ടീലേവാലി മസ്ജിദിൽ ഹിന്ദുത്വർ നിയമപരമായി അവകാശവാദം ഉന്നയിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഗോമതി നദിക്കരയിൽ പ്രസിദ്ധമായ ഇമാം ബാരയ്ക്ക് സമീപമുള്ള പള്ളി പതിനാറാം നൂറ്റാണ്ടിലാണ് നിർമ്മിച്ചത്. മസ്ജിദ് നിലനിൽക്കുന്ന സ്ഥലം ലക്ഷ്മൺ ടീല അഥവാ ലക്ഷ്മണന്റെ കുന്നാണെന്നാണ് ഹിന്ദുത്വർ വാദിക്കുന്നത്. മുഗൾ ചക്രവർത്തിയായിരുന്ന ഔറംഗസേബ് ക്ഷേത്രം പൊളിച്ചാണ് പള്ളി പണിതതെന്നും അവർ പ്രചരിപ്പിക്കുന്നു. മസ്ജിദിൽ സർവേ നടത്തണമെന്നായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ഫയൽ ചെയ്ത അന്യായത്തിലെ ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം പ്രാബല്യത്തിലുള്ളതിനാൽ അന്യായം നിയമപരമായി നിലനിൽക്കില്ലെന്ന മസ്ജിദ് കമ്മിറ്റിയുടെ വാദം രണ്ടായിരത്തി പതിനേഴിൽ സിവിൽ ജഡ്ജ് സീനിയർ ഡിവിഷൻ തള്ളി. ഈ ഉത്തരവിനെ ചോദ്യം ചെയ്ത് നൽകിയ റിവിഷൻ ഹർജി അഡീഷണൽ ഡിസ്ട്രിക്ട് ജഡ്ജിയും തള്ളി. തുടർന്ന് ഈ രണ്ട് ഉത്തരവുകളെയും ചോദ്യം ചെയ്ത് മസ്ജിദ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചു. ഈ കേസുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഹിന്ദുപക്ഷത്തിന്റെ നിലപാട് കോടതി തേടിയിട്ടുണ്ട്. ഗ്യാൻവാപി കേസിലെ സുപ്രീം കോടതി വിധിക്ക് ശേഷം മുസ്ലിങ്ങളെ പള്ളിയിൽ നമസ്കരിക്കുന്നതിൽ നിന്ന് തടയണമെന്നാവശ്യപ്പെടുന്ന ഒരു അന്യായവും സിവിൽ കോടതിയുടെ മുന്നിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിലും ഊന്നിയ മസ്ജിദ് കമ്മിറ്റിയുടെ വാദം തള്ളിയ കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഹിന്ദുപക്ഷത്തിന്റെ അന്യായം നിയമപരമായി നിലനിൽക്കുമെന്ന് ഉത്തരവിട്ടു. ഈ വിധിയെ ചോദ്യം ചെയ്ത് നൽകിയ അപ്പീൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അഡീഷണൽ ഡിസ്ട്രിക്ട് ജഡ്ജി തള്ളി. ഈ വിധിക്കെതിരായ അപ്പീൽ ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഡൽഹിയിലെ വിഖ്യാത ചരിത്ര സ്മാരകമാണ് കുത്തുബ് മിനാർ. ഡൽഹി സുൽത്താൻ വംശത്തിലെ കുത്തുബുദ്ദീൻ ഐബക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ പണി കഴിപ്പിച്ച കുത്തുബ് മിനാർ, മിനാർ സമുച്ചയത്തിലെ ഖുവ്വത്തുൽ ഇസ്ലാം മസ്ജിദ് എന്നിവ കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകങ്ങളായി പ്രഖ്യാപിച്ചതാണ്. പുരാതന സ്മാരകങ്ങൾ, പ്രദേശങ്ങൾ എന്നിവയുടെ പരിപാലനവും സംരക്ഷണവും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ നിയമമനുസരിച്ച് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ചുമതലയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ജൈന ദൈവത്തിന്റെ പേരിലാണ് അന്യായം ഫയൽ ചെയ്യപ്പെട്ടത്. ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് ഖുവ്വത്തുൽ ഇസ്ലാം മസ്ജിദ് നിർമ്മിച്ചെന്നാണ് അവകാശവാദം. അതായത് ഇരുപത്തിയേഴ് ഹിന്ദു ജൈന ക്ഷേത്രങ്ങൾ തകർത്താണ് കുത്തുബുദ്ദീൻ ഐബക്ക് പള്ളി പണിതതെന്ന്. ഈ അവകാശവാദത്തെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കോടതിയിൽ എതിർത്തു. കുത്തുബ് മിനാർ ആരാധന നടക്കുന്ന സ്ഥലമല്ലെന്നും അതിനാൽ ചരിത്ര സ്മാരകത്തിന്റെ സ്വഭാവം മാറ്റാൻ കഴിയില്ലെന്നുമാണ് അവരുടെ വാദം.
സ്മാരകത്തിന് സ്മാരക പദവി നൽകുന്ന സമയത്ത് ആരാധന നടക്കുന്നില്ലെങ്കിൽ പിന്നീട് ആരാധനാലയമാക്കാനാവില്ലെന്നും അവർ വാദിച്ചു. എന്നാൽ സ്മാരകത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമം ബാധകമാണെന്ന് ചൂണ്ടിക്കാട്ടി സിവിൽ കോടതി കേസ് തള്ളി. ചരിത്രത്തിൽ എന്തെങ്കിലും തെറ്റുകൾ നടന്നിട്ടുണ്ടെങ്കിൽ പോലും അത് വർത്തമാനകാലത്തെ പ്രശ്നമായി മാറ്റരുതെന്നും കോടതി പറഞ്ഞു. രാജ്യത്തിന്റെ മതനിരപേക്ഷ സ്വഭാവം നിലനിർത്താനാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിയമം കൊണ്ടുവന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഈ വിധിക്കെതിരായ റിവിഷൻ ഹർജി അഡീഷണൽ ഡിസ്ട്രിക്ട് ജഡ്ജിയുടെ പരിഗണനയിലാണ്. കേസ് ഡിസംബർ പന്ത്രണ്ടിനാണ് വീണ്ടും പരിഗണിക്കുക. ഇന്ത്യയിലെ ഏറെ പുരാതനമായ പള്ളികളിലൊന്നാണ് വാരാണസിയിലെ ഗ്യാൻവാപി മസ്ജിദ്. എന്നാണ് ഈ പള്ളി നിർമ്മിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ചരിത്രരേഖകളൊന്നും ലഭ്യമല്ല. എന്തായാലും ഹിന്ദുത്വവാദികൾ പ്രചരിപ്പിക്കുന്നത് പോലെ മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബ് കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്ത് പണികഴിപ്പിച്ചതല്ല ഗ്യാൻവാപി മസ്ജിദ്. ഔറംഗസീബ് ജനിക്കുന്നതിനു മുന്നേ ഈ പള്ളി ഉണ്ടായിരുന്നു എന്ന നിഗമനത്തിനാണ് ചരിത്ര വസ്തുതകളുടെ പിൻബലമുള്ളത്. അക്ബറുടെ കാലത്ത് ഗ്യാൻവാപി പള്ളി ഉണ്ടായിരുന്നതായി അക്കാലത്തെ ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ പരാമർശമുണ്ട്. മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാജഹാന്റെ കാലത്ത് ഈ പള്ളിയോട് ചേർന്ന് ഒരു മദ്രസ അഥവാ മതപഠനശാല ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. ചുരുക്കത്തിൽ ഔറംഗസീബ് ക്ഷേത്രം തകർത്ത് പണിതതാണ് പള്ളി എന്ന നുണ ഹിന്ദുത്വ പണിശാലയിൽ നിർമ്മിച്ചെടുത്തതാണ്. ഔറംഗസീബ് ഗ്യാൻവാപി മസ്ജിദ് പുതുക്കി പണിതിട്ടുണ്ട്. അത് നിലവിലുണ്ടായിരുന്ന പള്ളിയുടെ അടിത്തറയിൽ തന്നെ ആയിരുന്നതാനും. ജോൺപൂർ സുൽത്താൻമാരുടെ ഭരണകാലത്ത് ക്രിസ്തുവിന് ശേഷം ആയിരത്തി നാനൂറ്റി നാൽപ്പതിന് തൊട്ടു മുമ്പോ ശേഷമോ ആയിരിക്കാം പള്ളിയുടെ നിർമ്മാണം നടന്നത് എന്നാണ് ഗ്യാൻവാപി മസ്ജിദിനെ കുറിച്ച് പരാമർശമുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്തും അതിനുശേഷവും ഗ്യാൻവാപി മസ്ജിദ് മുസ്ലിം പള്ളിയായി തുടർന്നതിന് റവന്യൂ രേഖകൾ തെളിവാണ്. രേഖകളിൽ പ്ലോട്ട് നമ്പർ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഗ്യാൻവാപി പള്ളിയാണ്. പള്ളിക്ക് തൊട്ടടുത്തുള്ള കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ചിലരാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അന്യായം ഫയൽ ചെയ്തത്. ഔറംഗസീബ് ലോർഡ് വിശ്വേശ്വര ക്ഷേത്രം പൊളിച്ച് മസ്ജിദ് നിർമ്മിച്ചു എന്നാണ് ഈ അന്യായം പറയുന്നത്. ഈ കേസിലെ നിയമ നടപടികൾ സ്റ്റേയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹിന്ദു സ്ത്രീകൾ പുതിയ അന്യായവുമായി കോടതിയിലെത്തി. മസ്ജിദിനകത്ത് ചില വിഗ്രഹങ്ങളുണ്ടെന്നും അവയോട് പ്രാർത്ഥിക്കാൻ അനുവദിക്കണമെന്നുമായിരുന്നു ആവശ്യം. പള്ളിയോട് ചേർന്ന് അംഗശുദ്ധി വരുത്താൻ ഉപയോഗിക്കുന്ന വുളൂഖാനയിൽ ശിവലിംഗം കണ്ടെത്തിയെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ അഡ്വക്കേറ്റ് കമ്മീഷണർ അവകാശപ്പെട്ടു. തുടർന്ന് ഈ പ്രദേശം സീൽ ചെയ്യാൻ വാരാണസി സിവിൽ കോടതി നിർദ്ദേശിച്ചു. വാരാണസി സിവിൽ കോടതിയുടെ ഉത്തരവ് പള്ളിയിൽ പ്രാർത്ഥിക്കാനുള്ള മുസ്ലിങ്ങളുടെ അവകാശം ഇല്ലാതാക്കില്ലെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. വാരാണസി സിവിൽ കോടതിയിലെ അന്യായങ്ങളെല്ലാം ജില്ലാ കോടതിയിലേക്ക് മാറ്റാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം പരിഗണിച്ച് ഹിന്ദു വിഭാഗത്തിന്റെ അന്യായം തള്ളണമെന്ന മസ്ജിദ് കമ്മിറ്റിയുടെ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ജില്ലാ കോടതി തള്ളി. ഈ വിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിൽ അലഹബാദ് ഹൈക്കോടതി ശരിവെച്ചു. മസ്ജിദുമായി ബന്ധപ്പെട്ട് ഹിന്ദു വിഭാഗങ്ങൾ നൽകിയ മറ്റു ചില അന്യായങ്ങൾ നിയമപരമായി നിലനിൽക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കോടതി വിധിച്ചു. നേരത്തെ സീൽ ചെയ്ത ഭാഗങ്ങൾ ഒഴിച്ച് മറ്റു പ്രദേശങ്ങളിൽ ശാസ്ത്രീയ സർവേ നടത്തണമെന്ന് അതിനിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ വാരാണസി കോടതിയും ഉത്തരവിട്ടിരുന്നു. ഈ വിധിക്കെതിരായ ഹർജിയിൽ ഇടപെടാൻ വിസമ്മതിച്ച സുപ്രീം കോടതി സർവേ നടത്തുന്നതിൽ നിന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ തടയണമെന്ന ആവശ്യവും നിരസിച്ചു. പള്ളി കോംപ്ലക്സിലെ ഒരു ഭൂഗർഭ അറയിൽ ഹിന്ദു ആചാരങ്ങൾ നടത്താൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വാരാണസി കോടതി അനുമതി നൽകി. ആ വിധിയെ ചോദ്യം ചെയ്ത് മസ്ജിദ് കമ്മിറ്റി നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളി. മുസ്ലിങ്ങളുടെ ആരാധനയിലും ഹിന്ദുക്കളുടെ ആരാധനയിലും തൽസ്ഥിതി തുടരണമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. വാരാണസി ജില്ലാ കോടതിയിലെ എല്ലാ അന്യായങ്ങളും അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു വിഭാഗം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അന്യായങ്ങളിൽ വാരാണസി കോടതിയിൽ അതിവേഗം വിചാരണ നടത്തണമെന്നാണ് മസ്ജിദ് കമ്മിറ്റിയുടെ ആവശ്യം. മസ്ജിദിലെ സീൽ ചെയ്ത ഭാഗങ്ങളിൽ എ എസ് ഐ സർവേ നടത്തണമെന്ന ഹിന്ദു വിഭാഗത്തിന്റെ ആവശ്യത്തിൽ മസ്ജിദ് കമ്മിറ്റിയുടെ നിലപാട് സുപ്രീം കോടതി തേടിയിട്ടുണ്ട്. കേസ് ഡിസംബർ പതിനേഴിന് വീണ്ടും പരിഗണിക്കും. പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച മധ്യപ്രദേശിലെ കമാൽ മൗല മസ്ജിദ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള സംരക്ഷിത സ്മാരകമാണ്. സരസ്വതി ദേവിയുടെ ക്ഷേത്രമാണ് ഇതെന്നാണ് ഹിന്ദുത്വർ വാദിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ഇരു വിഭാഗങ്ങളും ഒപ്പിട്ട കരാർ പ്രകാരം ചൊവ്വാഴ്ചകളിൽ ഹിന്ദുക്കൾ പൂജ നടത്തും, വെള്ളിയാഴ്ചകളിൽ മുസ്ലിങ്ങൾ നമസ്കരിക്കും. മുസ്ലിങ്ങളുടെ നമസ്കാരം തടയണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹിന്ദു ഫ്രണ്ട് എന്ന സംഘടന മധ്യപ്രദേശ് ഹൈക്കോടതിയെ സമീപിച്ചു. ഭോജ്ശാല കോംപ്ലക്സിൽ ഖനനവും സർവേയും ശാസ്ത്രീയ പരിശോധനയും നടത്താൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കോടതി എ എസ് ഐക്ക് നിർദ്ദേശം നൽകി. ഇതിനെ ചോദ്യം ചെയ്ത ഹർജിയിൽ മസ്ജിദിന്റെ രൂപത്തെ തകർക്കുന്ന ഒരു ഖനനവും നടത്തരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. സർവേയിൽ എന്തു കണ്ടെത്തിയാലും തങ്ങളുടെ അനുമതിയില്ലാതെ നടപടികൾ പാടില്ലെന്നും കോടതി നിർദ്ദേശിച്ചു. ഡിസംബർ ഇരുപതിന് കോടതി കേസ് വീണ്ടും പരിഗണിക്കും. ബദായൂൻ നഗരത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രദേശമായ സോത്ത മുഹല്ലയിലാണ് ഷംസി ഷാഹി മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്.
മസ്ജിദിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം നമസ്കരിക്കാൻ സൗകര്യമുണ്ട്. രാജ്യത്തുള്ള പള്ളികളിൽ പഴക്കത്തിൽ മൂന്നാം സ്ഥാനവും വലുപ്പത്തിൽ ഏഴാം സ്ഥാനവുമാണ് ഈ പള്ളിക്കുള്ളത്. അടിമവംശത്തിലെ രാജാവായിരുന്ന ഷംസുദ്ദീൻ ഇൽതുത്മിഷിന്റെ മകനായ റുക്കുനുദ്ദീൻ ഫൈറൂസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പള്ളി നിർമ്മിച്ചത്. ക്രിസ്തുവിന് ശേഷം അറുന്നൂറ്റി അൻപതിലാണ് ഈ പള്ളിയുടെ പണി പൂർത്തിയായത്. രാജഭരണകാലത്ത് സ്ഥാപിച്ച ബോർഡ് ഇപ്പോഴും പള്ളിയുടെ ഗേറ്റിലുണ്ട്. ക്രിസ്തുവിന് ശേഷം ആയിരത്തി പതിമൂന്നിൽ നവാബായിരുന്ന കുത്ബുദ്ദീൻ ഫാറൂഖി പള്ളി നവീകരിച്ചു. കുത്ബുദ്ദീന്റെ മകനായ കിഷ്വർ ഖാൻ ആയിരത്തി അറുപത്തി അഞ്ചിൽ പള്ളിയിൽ അറ്റകുറ്റപ്പണികൾ നടത്തി. ബദായൂനിലെ ഭരണാധികാരിയായ മൗലവി മുഹമ്മദ് റസീഉല്ലാഹ് മിനാരത്തിലും അറ്റകുറ്റപ്പണികൾ നടത്തി. പുരാവസ്തുശാസ്ത്രത്തിൽ ഏറെ തൽപരനായിരുന്ന ലാം ബഹാദൂർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ ബദായൂൻ ഗവർണറായതോടെ പള്ളിക്ക് വേണ്ടി നിരവധി സഹായങ്ങൾ ചെയ്തതായി ചരിത്രം പറയുന്നു. നീലകണ്ഠ മഹാദേവ ക്ഷേത്രം പൊളിച്ചാണ് മസ്ജിദ് നിർമ്മിച്ചതെന്ന് ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഖില ഭാരതീയ ഹിന്ദു മഹാസഭ നേതാവ് മുകേഷ് പട്ടേൽ നൽകിയ അന്യായമാണ് senior division civil judge Amit Kumar Singh പരിഗണിക്കുന്നത്. പള്ളി നിലനിൽക്കുന്ന പ്രദേശത്ത് പ്രാർത്ഥിക്കാൻ സനാതന മതവിശ്വാസികൾക്ക് അനുമതി നൽകണമെന്നും പള്ളിയിൽ സർവേ നടത്താൻ ഉത്തരവിടണമെന്നുമാണ് ആവശ്യം. കേസിൽ എല്ലാ കക്ഷികളുടെയും വാദം ഏറെക്കുറെ പൂർത്തിയായി. ഡിസംബറിൽ തന്നെ ബാക്കി വാദം കേൾക്കും. ഉത്തർപ്രദേശിലെ ജോൺപൂർ നഗരത്തിൽ നിന്ന് രണ്ട് ദശാംശം രണ്ട് കിലോമീറ്റർ അകലെയാണ് അഡാല മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്തുവിന് ശേഷം ആയിരത്തി നാനൂറ്റി എട്ടിൽ ജോൺപൂർ സുൽത്താനായിരുന്ന ഇബ്രാഹിം ഷാ ഷർക്കിയാണ് പള്ളി നിർമ്മിച്ചത്. പള്ളിയോട് ചേർന്ന് ദീൻ ദുനിയ മദ്രസയും പ്രവർത്തിക്കുന്നു. അഡാലമാത എന്ന ദൈവത്തിന്റെ ക്ഷേത്രമായിരുന്നു ഇതെന്നാണ് ഹിന്ദുത്വർ വാദിക്കുന്നത്. യു പി സുന്നി വഖഫ് ബോർഡിന്റെ കീഴിലുള്ള പള്ളിയിൽ അവകാശവാദം ഉന്നയിച്ച് ആഗ്ര കോടതിയിൽ കേസുമുണ്ട്. തുഗ്ലക് രാജവംശത്തിലെ ഫിറോസ് ഷായുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്രം പള്ളിയാക്കി എന്നാണ് ഹിന്ദുത്വരുടെ വാദം. ഉത്തർപ്രദേശിലെ മധുരയിൽ സ്ഥിതി ചെയ്യുന്ന ഷാഹി ഈദ്ഗാഹ് മസ്ജിദിന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുണ്ട്. ക്രിസ്തുവിന് ശേഷം ആയിരത്തി പത്തൊൻപതിൽ സുൽത്താൻ മഹ്മൂദ് ഗസനവിയുടെ നിർദ്ദേശപ്രകാരം ഹസൻ മഹ്മൂദിയാണ് പള്ളി നിർമ്മിച്ചതെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. പള്ളിയുടെ ചരിത്രപരമായ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി ഏറ്റെടുക്കാമെന്ന് സർക്കാർ പറഞ്ഞിട്ടും മസ്ജിദ് കമ്മിറ്റി അതിന് തയ്യാറല്ല. പൊതുജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്ന സംഭാവനകളിലൂടെയാണ് പള്ളിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
മുഗൾ ചക്രവർത്തിയായിരുന്ന നസീറുദ്ദീൻ എഴുന്നൂറ് വർഷം മുമ്പ് ഈ പള്ളി പണിതുവെന്ന അഭിപ്രായവും ചരിത്രകാരന്മാർക്കിടയിലുണ്ട്. എന്നാൽ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥാനത്തുണ്ടായിരുന്ന ക്ഷേത്രം പൊളിച്ച് പള്ളി പണിതെന്നാണ് ഹിന്ദുത്വർ വാദിക്കുന്നത്. മുഗൾ ചക്രവർത്തിയായിരുന്ന ഔറംഗസീബാണ് ക്ഷേത്രം പൊളിച്ചതെന്നാണ് വാദം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ സേവാ സംസ്ഥാനും ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് കമ്മിറ്റിയും തമ്മിൽ കരാറുണ്ടായി. ഇതിന്റെ ഭാഗമായി പള്ളിയുടെ കൈവശമുണ്ടായിരുന്നതിൽ പകുതിയോളം ഭൂമി മുസ്ലിങ്ങൾ ക്ഷേത്രത്തിന് നൽകുകയും അവിടെ ക്ഷേത്രം ഉയരുകയും ചെയ്തു. എന്നാൽ ഈ കരാറിന് കടകവിരുദ്ധമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹിന്ദു വിഭാഗം പുതിയ അന്യായങ്ങൾ ഫയൽ ചെയ്തു. പള്ളി പൊളിച്ചു കളയണമെന്ന് ആവശ്യപ്പെടുന്ന അന്യായങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. മധുര കോടതിയിലുള്ള കേസുകളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റി. ഈ നടപടിയെ മസ്ജിദ് കമ്മിറ്റിയും സുന്നി വഖഫ് ബോർഡും സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തു. പള്ളി പരിശോധിക്കാൻ അഡ്വക്കേറ്റ് കമ്മീഷണറെ നിയമിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഹൈക്കോടതി ഉത്തരവിട്ടു. ഇതിനെ ചോദ്യം ചെയ്ത് മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി വിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ഹിന്ദു വിഭാഗം ഫയൽ ചെയ്ത കേസുകൾ നിയമപരമായി നിലനിൽക്കില്ലെന്ന മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി ആഗസ്റ്റ് ഒന്നിന് ഹൈക്കോടതി തള്ളി. ഇതിനെതിരായ അപ്പീൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. കേസ് ഡിസംബർ ഒൻപതിന് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് ഡിസംബർ ആറിനാണ് സംഭലിലെ ഷാഹി ജാമിയ മസ്ജിദ് നിർമ്മിക്കാൻ ഉത്തരവിട്ടത്. പള്ളിയുടെ നിർമ്മാണത്തിൽ ബാബർ നേരിട്ട് പങ്കെടുത്തിരുന്നതായും ചില ചരിത്രകാരന്മാർ പറയുന്നു. ഈ പള്ളി ശ്രീ ഹരിഹർ ക്ഷേത്രം പൊളിച്ചാണ് നിർമ്മിച്ചതെന്നാണ് ഹിന്ദുത്വർ വാദിക്കുന്നത്. മസ്ജിദ് കമ്മിറ്റിക്ക് നോട്ടീസ് പോലും നൽകാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്തൊമ്പതിന് പള്ളിയിൽ സർവേ നടത്താൻ സിവിൽ കോടതി ഉത്തരവിട്ടു. ജയ് ശ്രീറാം അടക്കമുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കിയെത്തിയ അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രദേശത്ത് സംഘർഷമുണ്ടാക്കി. തുടർന്ന് നടന്ന പോലീസ് വെടിവയ്പിൽ ആറ് മുസ്ലിം യുവാക്കൾ കൊല്ലപ്പെട്ടത്. സർവേക്ക് ഉത്തരവിട്ട സിവിൽ കോടതി വിധിക്കെതിരെ മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സർവേ നടത്താൻ ഉത്തരവിട്ട സിവിൽ കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. അതുവരെ സിവിൽ കോടതി യാതൊരു നടപടികളും സ്വീകരിക്കരുതെന്നാണ് നിർദ്ദേശം. സർവേ റിപ്പോർട്ട് പുറത്തുവിടരുതെന്നും നിർദ്ദേശമുണ്ട്. ക്രിസ്തുവിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി എൺപത് എൺപത്തൊന്ന് കാലത്ത് നിർമ്മിച്ച ജാമിഅ മസ്ജിദും ഷെയ്ഖ് സലീം ചിഷ്തിയുടെ ദർഗയും ഏറെ പ്രശസ്തമാണ്. ഇത് കാമാഖ്യ ദേവി ക്ഷേത്രമാണെന്ന് ആരോപിച്ച് ഈ വർഷമാണ് ഹിന്ദുത്വർ ആഗ്ര കോടതിയിൽ അന്യായം ഫയൽ ചെയ്തത്. ജാമിഅ മസ്ജിദിന്റെ പടവുകൾക്കടിയിൽ ശ്രീകൃഷ്ണന്റെ വിഗ്രഹമുണ്ടെന്ന് ആരോപിക്കുന്ന ഒരു അന്യായം കൂടി കോടതിയുടെ പരിഗണനയിലുണ്ട്. കേസിൽ യു പി സുന്നി സെൻട്രൽ വഖഫ് ബോർഡിനും മാനേജ്മെന്റ് കമ്മിറ്റികൾക്കും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്.
അജ്മീറിലെ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ദർഗ നിലനിൽക്കുന്ന പ്രദേശത്ത് ശിവക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് ആരോപിച്ച് ഹിന്ദു സേന എന്ന സംഘടനയാണ് അന്യായം നൽകിയിരിക്കുന്നത്. ദർഗ നിലനിൽക്കുന്ന സ്ഥലത്ത് സങ്കട് മോചൻ മഹാദേവ ക്ഷേത്രം നിലനിന്നിരുന്നു എന്നാണ് വാദം. ദർഗ പൊളിച്ചു നീക്കണമെന്നും പ്രദേശത്ത് പ്രാർത്ഥിക്കാൻ ഹിന്ദുക്കളെ അനുവദിക്കണമെന്നുമാണ് ആവശ്യം. നവംബർ ഇരുപത്തിയേഴിന് കോടതി ദർഗ കമ്മിറ്റിക്കും കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിനും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും നോട്ടീസ് അയച്ചു. കേസ് ഡിസംബർ ഇരുപതിനാണ് വീണ്ടും പരിഗണിക്കുക. അജ്മീർ ദർഗയുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതനമായ അഡായിദിങ്ക ചോപ്പട പള്ളിയിലും അവകാശവാദം ഉന്നയിച്ച് ഹിന്ദുത്വർ രംഗത്ത് വന്നു. നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണയിലുള്ള ഈ പള്ളി ഡൽഹി സുൽത്താനായിരുന്ന കുത്തുബുദ്ദീൻ ഐബക് ക്രിസ്തുവിന് ശേഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് സ്ഥാപിച്ചത്. രണ്ടര ദിവസം ഉറൂസ് നടക്കുന്നതിനാലാണ് ഈ പള്ളിയുടെ പേര് അഡായിദീൻ എന്നാവാൻ കാരണമെന്ന് ചരിത്രരേഖകൾ പറയുന്നു. പള്ളി നിലനിൽക്കുന്ന സ്ഥലത്ത് ക്ഷേത്രവും സംസ്കൃത കോളേജും ഉണ്ടായിരുന്നുവെന്നും അവ പൊളിച്ചാണ് പള്ളി പണിതതെന്നും അജ്മീർ ഡെപ്യൂട്ടി മേയർ നീരജ് ജെയിൻ ആരോപിക്കുന്നു. ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നാണ് താജ്മഹൽ. താജ്മഹൽ തേജോമഹൽ എന്ന ശിവക്ഷേത്രമാണെന്ന് ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അലഹബാദ് ഹൈക്കോടതിയിൽ ഹർജി വന്നിരുന്നു. ഇത് ഹൈക്കോടതിയും പിന്നീട് സുപ്രീം കോടതിയും തള്ളി. ഇപ്പോൾ കേസ് നിലവിലില്ല. ആരാധനാലയ സംരക്ഷണ നിയമം കർശനമായി നടപ്പാക്കാതെ ഇത്തരം അന്യായങ്ങളെ നിയമപരമായി നേരിടാൻ കഴിയില്ലെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. നിയമം കർശനമായി നടപ്പാക്കിയാൽ പല തലകളുള്ള സ്വത്വങ്ങളെ ചുട്ടരിക്കാമെന്നാണ് സുപ്രീം കോടതി മുൻ judge justice R F Nariman പറയുന്നത്. എന്നാൽ ഈ നിയമം തന്നെ അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുത്വർ നൽകിയ നിരവധി ഹർജികൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്.